രണ്ടാം മോദി സർക്കാരിനെ മുട്ടുകുത്തിച്ച കർഷകർ വീണ്ടും ഒരു സമരവുമായി രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് എത്തുകയാണ്. കർഷകർ അവരുടെ ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിച്ചു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കർഷകരെ തടയുവാനായി ഡൽഹിയുടെ ശംഭു അതിർത്തിയിൽ വൻ പോലീസ് സന്നാഹമാണ് ഡൽഹി പോലീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ബാരിക്കേഡുകൾക്ക് പുറമെ ട്രാക്ടറുകൾ കടന്നു വരാതിരിക്കുവാനായി റോഡിൽ ആണികളടക്കം സ്ഥാപിച്ചാണ് പോലീസ് കർഷകരെ തടയാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ കർഷകരുടെ സംഘടനകളായ മസ്ദൂർ കിസാൻ മോർച്ചയും സംയുക്ത കിസാൻ മോർച്ചയും നടത്തി വന്ന കർഷക സമരങ്ങൾ 300 ദിവസത്തിലേറെ പിന്നിട്ട സാഹചര്യത്തിലാണ് കർഷകർ അവരുടെ ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. കർഷകർ ഏറെ നാളുകളായി 300 ദിവസത്തിലേറെയായി ശംഭു അതിർത്തിയിലും മറ്റുമായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നിരന്തര ആവശ്യമായ 2020-21 കർഷക സമരത്തിൽ അവർ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്ന മിനിമം താങ്ങുവില പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തത് തന്നെയാണ് ഇത്തവണയും കർഷക സമരം ആളിക്കത്തിക്കാനുള്ള പ്രധാന കാരണമായി മാറിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സമരം ചെയ്ത കർഷകരെ അതിഭീകരമായിട്ടായിരുന്നു ഡൽഹി പോലീസ് കൈകാര്യം ചെയ്തത്. അവരെ അറസ്റ്റ് ചെയ്ത രീതി അടക്കം വലിയ തോതിൽ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ കർഷകർ വീണ്ടും ഒരു സമരവുമായി കളത്തിലിറങ്ങുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മിനിമം താങ്ങുവില തന്നെയാണ്. മിനിമം താങ്ങുവിലയിൽ കുറഞ്ഞ ഒരു ഡിമാൻഡിലും ഇത്തവണ കർഷകർ ഒത്തുതീർപ്പിന് തയ്യാറാകുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. അതോടൊപ്പം ലോണുകൾക്കുള്ള അവകാശം ഉറപ്പുവരുത്തണമെന്നൊരു ആവശ്യം കൂടി കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കർഷകർ നിരന്തരം പറയുന്നൊരു കാര്യമുണ്ട്, Swaminathan commission report, MS Swaminathan commission report നടപ്പാക്കുകയാണെങ്കിൽ കർഷകരുടെ ഇന്ത്യയിലെ വലിയൊരു ശതമാനം പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും, എന്നാൽ കോൺഗ്രസ് സർക്കാരുകൾ എങ്ങനെയാണോ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച കർഷകരെ വഞ്ചിച്ചത്, സമാനമായ രീതിയിൽ തന്നെയാണ് BJP സർക്കാരും വഞ്ചിക്കുന്നതെന്നാണ് കർഷകരുടെ പ്രധാനപ്പെട്ട ആരോപണം. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം കർഷകർ സമാനമായ രീതിയിൽ ഡൽഹിയിലേക്ക് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയും സുപ്രീം കോടതി അതിൽ സ്വമേധയാ ഇടപെടുകയും ഒരു കമ്മിറ്റിയെ കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ആ കമ്മിറ്റി ഈ വർഷം നവംബർ 22-ന് അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന് മേൽ അടയിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നടപടികൾ സ്വീകരിപ്പിച്ച് ഈ സമരം അവസാനിപ്പിക്കൂ എന്നാണ് കർഷക നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ 2020 ഓഗസ്റ്റ് 9-ന് ആരംഭിച്ച 2021 ഡിസംബറിൽ അവസാനിച്ച കർഷക സമരം ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നാഴികക്കല്ലായ ഒരു കർഷക സമരങ്ങളിൽ ഒന്നായിരുന്നു എന്നതിനപ്പുറം രണ്ടാം മോദി സർക്കാരിനെ മുട്ടുകുത്തിച്ച ഒരേ ഒരു നടപടിയായിരുന്നു അത് എന്നും പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടാം മോദി സർക്കാർ കൊണ്ടുവന്ന വിവാദമായ 3 കർഷക നിയമങ്ങളും ഈ സമരത്തെ തുടർന്ന് പിൻവലിക്കേണ്ടതായി വന്നു. ആ സമരത്തെ അട്ടിമറിക്കാൻ പോലീസിനെ ഉപയോഗിച്ചും സംഘപ്രചാരകരെ ഉപയോഗിച്ചും പല അപവാദ പ്രചരണങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം നടത്തിയിരുന്നു. ഈ കർഷകർക്ക് ഖലിസ്ഥാനി പിന്തുണയുണ്ട്, അവർക്ക് കാനഡ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് വരുന്നുണ്ട്, ഇങ്ങനെ പല പ്രചരണങ്ങൾ നടത്തി. അതിനു പുറമെ കർഷകരെ കായികമായി പോലീസിനെ ഉപയോഗിച്ച് നേരിട്ടു. പക്ഷെ ഇതിലൊന്നും തളരാത്ത കർഷക രോഷമായിരുന്നു നമ്മൾ ഡൽഹിയിൽ കണ്ടത്. അതിൻ്റെ ഒരു രണ്ടാം ഭാഗമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കർഷക സമരങ്ങൾ പലപ്പോഴും CPM നേതൃത്വത്തിലും നടക്കാറുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു സമരമെന്ന് പറയുന്നത് 2018 മാർച്ചിൽ ആരംഭിച്ച മഹാരാഷ്ട്രയിലെ കർഷകരുടെ ലോങ് മാർച്ചായിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടന്ന ആ ലോങ് മാർച്ച് നാസിക് മുതൽ മുംബൈ വരെയുള്ള ദൂരം നടന്നു തീർത്തത് പതിനായിരക്കണക്കിന് കർഷകരായിരുന്നു. അന്ന് മഹാരാഷ്ട്ര സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ ആ കർഷക രോഷത്തിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ദഹാനു പോലെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ, കർഷക രോഷത്തിന്റെ എപ്പിസെന്ററായിരുന്ന മണ്ഡലങ്ങളിൽ CPM വിജയിച്ചു കയറുന്ന കാഴ്ച, ഇത്ര വലിയ തിരിച്ചടി പ്രതിപക്ഷത്തിന് കിട്ടിയ ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ദഹാനുവിൽ 5133 വോട്ടിനാണ് കർഷക സമര നേതാവും CPM സ്ഥാനാർത്ഥിയുമായ വിനോദ് നിക്കോളെ വിജയിച്ചു കയറുന്നത്. എന്തായാലും കർഷക സമരം വീണ്ടും ആരംഭിക്കുമ്പോൾ മോദി സർക്കാരിന്റെ നെഞ്ചിൽ നെഞ്ചിടിപ്പുയരുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒരു തവണ മുട്ടുകുത്തിച്ച കർഷകർ വീണ്ടും എത്തുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴികൾ സർക്കാരിന്റെ മുമ്പിലുണ്ട് എന്ന് തോന്നുന്നില്ല.